നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഒന്നുകിൽ ഇന്ത്യയിൽ വന്ന് വേൾഡ് കപ്പ് കളിക്കുക, അല്ലെങ്കിൽ പോയിൻ്റ് ഫോർഫിറ്റ് ചെയ്യപ്പെടും. ബി സി ബിയോട് വളരെ കൃത്യമായിട്ട് I C C കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നു. ഈ വാർത്ത ഇപ്പോൾ പ്രമുഖ ക്രിക്കറ്റ് പോർട്ടലുകളൊക്കെ റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞു. E S P N Cricinfo, Cricbuzz, അങ്ങനെ പ്രമുഖ ക്രിക്കറ്റ് പോർട്ടലുകളൊക്കെ നോക്കിയാൽ നമുക്കിത് കാണാൻ പറ്റും. ഇതിൻ്റെ പശ്ചാത്തലം നിങ്ങൾക്കറിയാമല്ലോ. മുസ്തഫിസുർ റഹ്മാനെ I P എല്ലിൽ നിന്ന് റിമൂവ് ചെയ്തു. പിന്നാലെ Bangladesh cricket board I C സിക്ക് കത്തെഴുതി. അതിൽ പറഞ്ഞിരുന്നത് ഞങ്ങളുടെ മത്സരങ്ങൾ ഇന്ത്യയിൽ നിന്ന് മാറ്റണം, വേൾഡ് കപ്പിന് ഇന്ത്യയിലേക്ക് ട്രാവൽ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്, സെക്യൂരിറ്റി ഇഷ്യൂസ് ഉണ്ട്, അതുകൊണ്ട് ഇന്ത്യയിൽ നിന്ന് മാറ്റിത്തരണം, ശ്രീലങ്കയിലേക്ക് മത്സരങ്ങൾ മാറ്റണം എന്നാണ് അവർ ആവശ്യപ്പെട്ടിരുന്നത്. അവരുടെ വാദമെന്ന് പറയുന്നത് ഞങ്ങളുടെ ഒരു താരം Mustafizur Rahman, ആ ഒരു താരത്തിന് സെക്യൂരിറ്റി കൊടുക്കാൻ ഇന്ത്യക്ക് കഴിയുന്നില്ലെങ്കിൽ പിന്നെ ഞങ്ങളുടെ ടീം മൊത്തം എങ്ങനെ അവിടെ പോയി കളിക്കും എന്നതായിരുന്നു അവരുടെ ചോദ്യം. തീർച്ചയായിട്ടും അതിൽ എന്ത് മറുപടി I C C കൊടുക്കുമെന്നുള്ളതാണ് ക്രിക്കറ്റ് ലോകം ഉറ്റുനോക്കിക്കൊണ്ടിരുന്നത്. നേരത്തെ തന്നെ നമ്മളിതിനെക്കുറിച്ച് വീഡിയോ ചെയ്തപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ അവസാന നിമിഷത്തിലാകെ പത്ത് മുപ്പത് ദിവസത്തിൽ താഴെ മാത്രം വേൾഡ് കപ്പിനുള്ള ഈ ഒരു ഘട്ടത്തിൽ എന്തായാലും I C C വേദി മാറ്റാൻ സാധ്യതയില്ല, ലോജിസ്റ്റിക് കോംപ്ലിക്കേഷൻ അവിടെയുണ്ട്. പ്രത്യേകിച്ച് അവർക്കെതിരെ കളിക്കുന്ന മുൻ ചാമ്പ്യന്മാരായ ഇംഗ്ലണ്ടിനും വെസ്റ്റ് ഇൻഡീസിനും ഒക്കെ അവരുടെ ഷെഡ്യൂളിലൊക്കെ മാറ്റം വരുത്തേണ്ടി വരും. അതുകൊണ്ട് ഒന്നുകിൽ ഇന്ത്യയിൽ വന്ന് കളിക്കുക, അല്ലെങ്കിൽ മത്സരം കളിക്കാതിരിക്കുക, ഇത് മാത്രമേ സാധ്യമാവുകയുള്ളൂ എന്ന് നമ്മൾ നേരത്തെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് തന്നെ ഇപ്പോൾ സംഭവിക്കുന്നു. I C C Bangladesh ഇനോട് play in India or forfeit points എന്ന് പറഞ്ഞിരിക്കുന്നു എന്നിതാ ക്രിക് ബസ് റിപ്പോർട്ട് ചെയ്യുന്നു. അതിൽ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഇന്നലെ ബി സി ബിയെ വിളിച്ച് I C C കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. E S P N Cricinfo has learned that in a virtual call on Tuesday, I C C told B C B that it was rejecting the latter's request to play Bangladesh matches outside India due to security concern. വളരെ കൃത്യമായിട്ട് അങ്ങനെ ആ ഒരു വെർച്വൽ കോളിലൂടെ അവരോട് പറഞ്ഞിട്ടുണ്ട്, ഇത് നടക്കുന്ന കാര്യമല്ല, നിങ്ങളുടെ അപേക്ഷ തള്ളുകയാണ് എന്ന്. I C C മനസ്സിലാക്കുന്നത്, അതായത് ബി സി ബിയോട് പറഞ്ഞതായിട്ട് മനസ്സിലാക്കുന്നത്, ഇന്ത്യയിലേക്ക് ട്രാവൽ ചെയ്യണം ടി ട്വൻ്റി വേൾഡ് കപ്പിന്, അല്ലെങ്കിൽ ഫോർഫിറ്റ് ചെയ്യപ്പെടും നിങ്ങളുടെ പോയിൻ്റ് എന്നുള്ളതാണ്. എന്നാൽ ബി സി ബി ഇതുവരെ അത് അംഗീകരിച്ചിട്ടില്ല. ബി സി ബി പറഞ്ഞ അങ്ങനെ ഒരു അൾട്ടിമേറ്റം ഒന്നും എന്തായാലും I I C സിയിൽ നിന്ന് ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഏതായാലും ഒഫീഷ്യൽ കമ്മ്യൂണിക്കേഷനൊന്നും ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബി സി സി ഐയിൽ നിന്നോ ബി സി ബിയിൽ നിന്നോ I C സിയിൽ നിന്നോ ഒന്നും വന്നിട്ടില്ല. ഏതായാലും നിലവിൽ മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം, മത്സരങ്ങൾ ഇന്ത്യയിൽ തന്നെ നടക്കും, അതല്ലെങ്കിൽ Bangladesh ഇന് പോയിൻ്റ് നഷ്ടമാകും. അതാണ് ഇതിൽ ഇപ്പോൾ അവസാനമായി വന്നിരിക്കുന്നത്.
എന്തായാലും ഇപ്പോൾ നമുക്കറിയാമല്ലോ, ഫെബ്രുവരി ഏഴിനാണ് വേൾഡ് കപ്പ് ആരംഭിക്കുന്നത്. Bangladesh ഇന് മത്സരങ്ങൾ ഇന്ത്യയിലെ ഗ്രൂപ്പ് സിയിലാണ് ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. ആദ്യത്തെ മൂന്ന് മത്സരങ്ങൾ കൊൽക്കത്തയിലാണ്. ഫെബ്രുവരി ഏഴിന് വെസ്റ്റ് ഇൻഡീസിനെതിരെയും ഫെബ്രുവരി ഒമ്പതിന് ഇറ്റലിക്കെതിരെയും ഫെബ്രുവരി പതിനാലിന് ഇംഗ്ലണ്ടിനെതിരെയുമാണ് കൊൽക്കത്തയിൽ ഈഡൻ ഗാർഡൻസിൽ അവർക്ക് കളിക്കേണ്ടത്. അതിനുശേഷം അവരുടെ ഫൈനൽ ഗ്രൂപ്പ് ഗെയിം നേപ്പാളിനെതിരെ മുംബൈയിൽ വെച്ചിട്ട് ഫെബ്രുവരി പതിനേഴിന് കളിക്കേണ്ടതുമുണ്ട്. എന്തായാലും ബി സി ബിയുടെ തീരുമാനം എന്തായിരിക്കും ഇനി ഇതുമായി ബന്ധപ്പെട്ട് എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.